പ്രഭാതവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, മോർണിംഗ് ഡ്യൂവിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. എബ്രായ ലേഖനം 11-ാം അധ്യായത്തിൻ്റെ 4-ാമത്തെ വാക്യം: വിശ്വാസത്താൽ ഹാബേൽ ദൈവത്തിന് കയീന്റേതിലും ഉത്തമമായ യാഗം കഴിച്ചു, അതിനാൽ അവന് നീതിമാനെന്ന് സാക്ഷ്യം ലഭിച്ചു. ദൈവം അവൻ്റെ വഴിപാടിന് സാക്ഷ്യം കൽപ്പിച്ചു. മരിച്ച ശേഷം വിശ്വാസത്താൽ അവൻ സംസാരിച്ചു കൊണ്ടിരുന്നു. വിശ്വാസവീരന്മാരുടെ പട്ടികയിൽ ആദ്യം പേര് പറയുന്ന പേരുകാരനാണ് ഹാബേൽ. വിശ്വാസത്താൽ അവൻ കഴിച്ച ഈ യാഗത്തെക്കുറിച്ച്, ആ യാഗത്തിൽ ദൈവം പ്രസാദിച്ചതിനെക്കുറിച്ച്, അതുകൊണ്ടവൻ നീതിമാനായി തീർന്നതിനെക്കുറിച്ച്, അല്ലെങ്കിൽ ദൈവത്താൽ നീതീകരിക്കപ്പെട്ട സാക്ഷ്യം അവൻ പ്രാപിച്ചതിനെക്കുറിച്ചൊക്കെ ഈ വചനത്തിൽ പറഞ്ഞു തുടങ്ങുകയാണ്. ആരാധനയെക്കുറിച്ചാണ് ഈ വചനം. ആരാധന ദൈവത്തിന് സുഗ്രാഹ്യമായി തീരണമെങ്കിൽ, ആരാധന ദൈവത്തിന് സ്വീകാര്യമായി പ്രസാദമുള്ളതായി തീരണമെങ്കിൽ ആ ആരാധന വിശ്വാസത്താലുള്ള ആരാധനയായിരിക്കണമെന്ന് വ്യക്തമാക്കുന്ന വചനം. കർമ്മമാർഗം, കർമാനുഷ്ഠാനങ്ങളിലൂടെ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ കഴിയുകയില്ല എന്ന് ഉറപ്പു നൽകുന്ന വചനം. പലപ്പോഴും മനുഷ്യൻ്റെ ചിന്ത, അവൻ ചിന്തിച്ചു വച്ചിരിക്കുന്നത് നാം എന്തെങ്കിലും ചെയ്തെങ്കിലേ ദൈവത്തിന് പ്രസാദമാകുകയുള്ളൂ എന്നാണ്. നമ്മുടെ നല്ല പ്രവൃത്തികൾ കണ്ട് ദൈവം നമ്മിൽ സംപ്രീതരാകുമെന്ന് ആളുകൾ ചിന്തിച്ചു വശായിരിക്കുന്നു. എന്നാൽ എബ്രായ ലേഖനം 11 അങ്ങനെയല്ല പറയുന്നത്. വിശ്വാസത്താൽ മാത്രമേ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ നമുക്ക് കഴിയുള്ളൂ. എബ്രായ ലേഖനം 11:6 അപ്രകാരം തന്നെ പറയുന്നു, വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ കഴിയുകയില്ല. വിശ്വാസത്താൽ മാത്രമേ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ കഴിയുകയുള്ളൂ എന്ന് ഉറപ്പിച്ചു പറയുന്ന വേദഭാഗങ്ങൾ. ഈ 11-ാം അധ്യായം വിശ്വാസവീരന്മാരുടെ പട്ടികയെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് 10-ാം അധ്യായത്തിൽ വിശ്വാസത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ ഇതിൻ്റെ ലേഖകൻ രേഖപ്പെടുത്തിയിരുന്നു. ആ ഒരു ഇൻട്രഡക്ഷനിൽ നിന്നുകൊണ്ട് വേണം 11-ാം അധ്യായം പിന്നെ നമ്മൾ വായിച്ചു പഠിക്കുവാൻ. 10-ാം അധ്യായത്തിൽ താൻ എന്താണ് സംസാരിച്ചത്? പിന്മാറിപ്പോകുന്നവരെക്കുറിച്ചാണ് സംസാരിച്ചത്. ഒരിക്കൽ സത്യത്തിൻ്റെ പരിജ്ഞാനം ലഭിച്ച ശേഷം കർത്താവിനെ ഉപേക്ഷിച്ച് മനഃപൂർവ്വം പാപം ചെയ്ത് പിന്മാറിപ്പോകുന്നവരെക്കുറിച്ചാണ് 10-ാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയത്. പലരും വിശ്വാസത്തിൽ വന്ന ശേഷം പിന്മാറിപ്പോയിട്ടുണ്ട്, വീണു പോയിട്ടുണ്ട്. വീണവരുടെ ഒരു വലിയ പട്ടിക നമുക്ക് കാണാം, നമുക്ക് ചുറ്റും കാണാം. അങ്ങനെ വീഴുന്നത് എന്തുകൊണ്ടെന്ന് നാം അത്ഭുതപ്പെട്ടിട്ടുണ്ടാകാം. ഇത്ര വലിയവർ, ശക്തർ എങ്ങനെയാണ് വീണത്? ഇതൊരു യാഥാർത്ഥ്യമാണ് പ്രിയമുള്ളവരെ.
അനേകർ വിശ്വാസ സത്യങ്ങൾ ഗ്രഹിച്ച് ചുവടുകൾ വെക്കുമെങ്കിലും വിവിധ കാരണങ്ങൾ കൊണ്ട് അവർ വീണുപോകുന്നു. പലപ്പോഴും അതിൻ്റെ ഒരു പ്രധാന കാരണം വിശ്വാസത്തിൽ അവർ നിലനിൽക്കാത്തതാണ്. വിശ്വാസത്തിനേക്കാൾ അപ്പുറമായി കർമാനുഷ്ഠാനങ്ങളുടെ പാത തിരഞ്ഞെടുക്കുന്നത്, സ്വന്തം പ്രവൃത്തിയിൽ ആശ്രയിക്കുന്നത്, നീതിമാനായി തീരുവാൻ നീതി പ്രവർത്തികളിൽ സൽപ്രവർത്തികളിൽ ആശ്രയിക്കുന്നതൊക്കെ പലപ്പോഴും കൃപയാലുള്ള രക്ഷ വിശ്വാസത്താലുള്ള രക്ഷയിൽ നിന്ന് ദൂരെ പോകുവാൻ കാരണമായി തീരുന്നു. ഇവിടെ 10-ാം അധ്യായത്തിൽ അങ്ങനെ പിന്മാറിപ്പോകുന്നവർക്ക് വേണ്ടി ഇനിയും യാതൊരു യാഗവും ശിക്ഷിക്കുന്നില്ല, അവരെ യഥാസ്ഥാനപ്പെടുത്തുക അസാധ്യമാണ് എന്നൊക്കെയാണ് ലേഖകൻ പറയുന്നത്. എബ്രായ ലേഖനത്തിൽ ഒന്നിലധികം തവണ ഈ കാര്യങ്ങൾ ലേഖനകർത്താവ് ആവർത്തിച്ച് പറയുന്നുണ്ട്. 6-ാം അധ്യായത്തിൽ ഒരിക്കൽ സ്വർഗീയദാനം ആസ്വദിച്ചവർ, വരുവാനുള്ള ലോകത്തിൻ്റെ ശക്തിയെ ആസ്വദിച്ചവർ പിന്മാറിപ്പോയാൽ അവരെ യഥാസ്ഥാനപ്പെടുത്തുന്നത് അസാധ്യമെന്നൊക്കെ ലേഖനകർത്താവ് പറയുന്നു. അപ്പോൾ പിന്മാറിപ്പോയി കഴിഞ്ഞാൽ യഥാസ്ഥാനപ്പെടുത്തുന്നത് വലിയ ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞു വെച്ചിട്ട് 10-ാം അധ്യായത്തിൻ്റെ അവസാന വാക്യങ്ങൾ ആകുമ്പോൾ അവിടെ രേഖപ്പെടുത്തുന്നു, നാമോ നാശത്തിലേക്ക് പിന്മാറുന്നവരുടെ കൂട്ടത്തിലല്ല, വിശ്വസിച്ച് ജീവരക്ഷ പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിലത്രയാകുന്നു. നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് 11-ാം അധ്യായത്തിൽ വിശ്വാസത്താൽ ജീവിച്ചവരുടെ ഒരു നീണ്ട നിര, ഒരു ലിസ്റ്റ് ലേഖനം നമ്മെ കാണിക്കുകയാണ്. പറയാനുള്ളത് ഇത്ര മാത്രമാണ്. നാം നാശത്തിലേക്ക് പിന്മാറുന്നവരുടെ കൂട്ടത്തിലല്ല, വിശ്വസിച്ച് ജീവരക്ഷ പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിലാണ്. സ്വന്തം പ്രവൃത്തികളിൽ ആശ്രയിക്കാതെ കർത്താവിൻ്റെ ക്രൂശുമരണത്തിൽ, ആ ക്രൂശുമരണത്തിലൂടെ, ആ ഒഴുക്കപ്പെട്ട രക്തത്തിലൂടെ നമുക്ക് ലഭിച്ച രക്ഷയിൽ പൂർണ്ണമായി ആശ്രയിക്കാം. യേശുവിൻ്റെ കരം വിടാതെ വിശ്വാസത്തോടെ അവനെ മുറുകെ പിടിച്ചുകൊണ്ട് അവനെ പിൻപറ്റാം. നാം നാശത്തിലേക്ക് പിന്മാറുകയില്ല. വിശ്വസിച്ച് ജീവരക്ഷ പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിൽ നാമും ഉണ്ടാകും. ദൈവം നമ്മെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all.